സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor BRC തല നോൺ റെസിഡൻഷ്യൽ ക്യാമ്പിന് തുടക്കമായി. BRCക്ക് കീഴിൽ അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന പരിപാടി സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് എം മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നല്ല കുട്ടി കർഷകരായി മാറും. അതിനാവശ്യമായ ജീവിത നൈപുണി നേടാൻ, പല മേഖലക്കകത്ത് ജീവിത നൈപുണി നേടാൻ ഈ ഒരു ലൈഫ് സ്കിൽ ക്യാമ്പ്. ഇതിനെ ചില ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. സോഫ്റ്റ് സ്കില്ലും ലൈഫ് സ്കില്ലും രണ്ടാണ്. ഇതിനകത്ത് എവിടെയോ ഞാൻ കണ്ടു, സോഫ്റ്റ് സ്കിൽ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഇമോഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമ്മുടെ confidence, empathy, sympathy, interpersonal relationship, intrapersonal relationship, അതൊക്കെയാണ് നമ്മൾ സോഫ്റ്റ് സ്കിൽ എന്ന് പറയുന്നത്. ഇത് ലൈഫ് സ്കില്ലാണ്, ജീവിത നൈപുണി. ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ നിങ്ങളുടെ ശേഷികൾ വളർത്താൻ ഈ ക്യാമ്പ് ഉപകരിക്കട്ടെ. നിങ്ങളെ കാണാനും നിങ്ങളോട് ഇടപെടാനും ഒക്കെ സാധിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട്, ഇവിടെ എനിക്ക് ചെറിയൊരു മെമ്മന്റോ നൽകിയ BRC ടീമിനെ, ഞാനും 5 കൊല്ലക്കാലം ഇവിടെ ഉണ്ടായിരുന്നു, BRC ടീമിനെ അതിനെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
വിദ്യാർത്ഥികളിലെ നൈപുണ്യ വികസനവും വ്യക്തിഗത കഴിവും പരിപോഷിക്കുന്നതിനാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സമഗ്ര ശിക്ഷ കേരളയും യുണിസെഫും ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. പാചകം, കൃഷി, പ്ലംബിംഗ് തുടങ്ങിയുള്ള വിവിധ ഇനങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. വിദ്യാർത്ഥികളിൽ സാമൂഹിക ബോധവും തൊഴിലാഭിമുഖ്യവും വളർത്തിയെടുക്കുകയാണ് ലക്ഷ്യം. സംസ്ഥാനത്തെ മുഴുവൻ ഹൈസ്കൂളുകളിലെ ഒൻപതാം ക്ലാസ്സിലെ മൂന്ന് വിദ്യാർത്ഥികൾ വീതമാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. 3 ദിവസം ക്യാമ്പുകൾ നീണ്ടുനിൽക്കും. എം കെ സജന, കെ പി ഉദയപ്രഭ, ടി വി ബിന്ദുമോൾ തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. BPC Shaiju T Mathew, M Manoj, P Shajeesh, T Fairuz തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT Super Market, Amarambalam Road, Vaniyambalam.